ആ കുട പോലും വലിച്ചെറിഞ്ഞിട്ട് മേഡം ചെയ്യുന്ന ആ ഒരു പ്രവൃത്തി കണ്ടോ? ഇന്ന് സോഷ്യൽ മീഡിയ കീഴടക്കിയ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. സോഷ്യൽ മീഡിയ കത്തിച്ച വീഡിയോ ആണ്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ ഒരു വീഡിയോ കണ്ടതും ഷെയർ ചെയ്യപ്പെട്ടതും. അതീവ ഗുരുതരാവസ്ഥയിൽ രോഗിയുമായി ഹമല ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി പോവുകയായിരുന്ന ബെൻസിയുടെ I C U ആംബുലൻസിന് മുന്നിൽ കച്ചേരിയിൽ വെച്ച് വലിയൊരു ബ്ലോക്കിൽ ആംബുലൻസ് അകപ്പെടുകയും തുടർന്ന് അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ട്രാഫിക് നിയന്ത്രിക്കുകയായിരുന്ന മേഡത്തിന്റെ സംയോജിതമായ ഇടപെടലും മേഡത്തിനെ സഹായിക്കാൻ ഓടി വരുന്ന ആ ഒരു ചേട്ടനുണ്ടല്ലോ, ഒന്നും പ്രതീക്ഷിക്കാതെ വെറും മനുഷ്യത്വത്തിന്റെ പേരിൽ ആ മേഡത്തെ സഹായിക്കാൻ വന്ന, ഒരു നന്ദി വാക്ക് പോലും പ്രതീക്ഷിക്കാതെ അവർ ചെയ്യുന്ന ആ ഒരു പ്രവൃത്തിയുണ്ടല്ലോ, തീർച്ചയായിട്ടും ഇന്നത്തെ സമൂഹത്തിൽ വലിയൊരു മാതൃക തന്നെയാണ്. ഒരു ജീവന്റെ വില എന്താണ് എന്നുള്ളത് അവർക്കറിയാം, ആ മേഡത്തിനറിയാം. കാരണം ആ മേഡവും ഒരു അമ്മയാണ്. അതുകൊണ്ട് ഒരു ജീവന്റെ വില, ഒരു ജീവന്റെ തുടിപ്പ്, ഒരു ജീവന്റെ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് അവർക്ക് മനസ്സിലാക്കാം. ഇന്ന് സോഷ്യൽ മീഡിയ കീഴടക്കിയ വീഡിയോ ആണ്. എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല കേട്ടോ. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയുക.